വലിയ വ്ളോഗറാട്ടോ, ഭയങ്കര മടിയാണ് travel vlog ചെയ്യല്, വെറും കട്ടിങ്ങും മേക്കിങ്ങും അല്ലേ?
അതന്നെ
കറക്റ്റ്.
എന്തിട്ടാന്ന് വേഗം നടന്ന് കയറടി. 20 മിനിറ്റ് നടക്കാണ്ട് കേട്ടോ അതേപോലെ.
20 മിനിറ്റാ?
ആ എൻ്റെ ഷുഗർ ലോ ആവേ എന്ത് ഞാനെന്ത് ചെയ്യാ,
എന്നെ ഷുഗർ ലോ ആവൂട്ടാ. എനിക്കറിഞ്ഞൂടാ.
എടുത്തു
മര്യാദക്ക് കയറിക്കോ.
ഉരുട്ടിട്ടാ ചക്കൂർന്നു.
അതെ, ഞങ്ങൾ എവിടുന്നാണ്ട് ഉരുട്ടി വിടാം, അപ്പോൾ ചക്ക ഉരുണ്ട് പോകുമ്പോൾ അങ്ങനെ ഉരുണ്ട് പോയിക്കോളും.
ജീപ്പിന്
കഴിഞ്ഞോ സൗണ്ട് കഴിഞ്ഞോ?
ഇല്ല.
തള്ളി കയറ്റ്, തള്ളി കയറ്റ്.
മുഖത്തേക്ക് നോക്ക്, കുഴഞ്ഞറിയണമെങ്കിൽ
അതെ
എന്താ സാന്ത്വന മുഖം നോക്കട്ടെ,
അവള് വിയർത്തതിപ്പോ
വേണ്ട
നോക്കട്ടെ. ആ മേക്കപ്പ് ഇളക്കി നോക്കട്ടെ,
വീഴും. ലിപ്സ്റ്റിക് പോയി.
ലിപ്സ്റ്റിക് നോക്കട്ടെ, നോക്കട്ടെ.
ചേട്ടാ
എടി പിടിക്കുന്നേ.
നമുക്ക് ഓളെ പിടിക്കാലോ കേട്ടോ, ഓള് തെറിച്ച് പോവും. അടിപൊളിയല്ലേ? വാ കയറി നോക്കാം. സാന്തു വാ, മുകളിൽ നിന്ന് എടുക്കാം, മുകളിൽ അടിപൊളിയാ.
യൂട്യൂബിൽ എടുത്തോളാം. അപ്പൊ പിന്നെ എന്തിനാ എടുക്കണം? അതാണ് ഞാൻ ട്രാവൽ ബ്ലോഗർ അല്ലല്ലോ.
അതെ, ഇത് ക്രാഫ്റ്റ് വ്ളോഗർ അല്ലേ? അതെ, ആ ആൾക്കാർ കയറി പോണില്ലേ, അതേപോലെ നമുക്ക് അങ്ങനെ കയറി പോകണം. അതാണ് കുരിശുമല, ആ കാണുന്നതാണ് കുരിശുമല.
വീക്കിളി പിടിക്കല്ലേ
അവിടെയാണ് ആ കുരിശുള്ളത്.
മുസ്കുമലി.
കുരിശ് കുരിശ്.
അവ മറ്റേതാ രണ്ടും കൂടെ ഉള്ള മതി. അത് കഴിഞ്ഞല്ലേ?
ഇതാണ് സ്വർഗക്കുന്ന് എന്നൊക്കെ പറയണ കുന്ന്.
ഒരു വട്ടം നോക്കിയോട്ടാ.
മായ പാതകൾ തുടങ്ങി. സാന്തുവിൻ്റെ മേക്കപ്പ് ഒക്കെ അതാ ഒരുക്കി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഒന്നും അതിലിടരുത്, വേണ്ട.
ഇതൊക്കെ ഇടും. അല്ല, ഇജ്ജ് ജീപ്പിൽ മേക്കപ്പ് ബോക്സ് എടുത്തില്ല,
മറന്നുപോയി.
എന്താ ചെയ്യാ? നമ്മുടെ സ്റ്റെനി കണ്ടില്ലേ, കുന്നും മലയും കയറുമ്പോഴും പ്ലാന്റൊക്കെ ശേഖരിച്ചാ പോണത്. എന്നാ അതൊക്കെ എടുത്തോ, ആ വാഴച്ചെടി അത് നമുക്ക് വേണ്ടാത്തേ.
ആ എനിക്ക് വേണ്ട, എനിക്ക് വേറെ മതി, എനിക്ക് വേറെ.
സാന്തു കമോൺ.
മേരി
ഉണ്ണിക്കുട്ടൻ ഫുൾ എൻജോയ് ആണല്ലോ.
ഇല്ലേ, വെകിലടിച്ച് കയറില്ലാട്ടോ. ഇല്ല.
സാന്തു, നിന്റെ നെഞ്ഞിടിപ്പ് പെരുമ്പറ പോലെ മുഴങ്ങണ സൗണ്ട് ഇവിടെ കേൾക്കാം അല്ലേ?
ഞാൻ ഇവിടെ നിന്നെ എങ്ങനെ വരിക?
കഴിഞ്ഞോ? വാ, കൈ കണ്ടോ?
ഉണ്ണി പൊക്കത്തെത്തിട്ടോ.
ഒരു മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കാം, അവിടെയാണ് വൈബ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വർഗ കവാടം. ഇവിടെ കടന്നു പോയാൽ നമ്മൾ നേരെ സ്വർഗത്തിലാണ്. ആ കയറിക്കോ, ഏറ്റവും റിസ്ക് അവിടെയാണ്. പതുക്കെ കയറണേ. എന്താ ശനി കുഴങ്ങിയോ? എന്നാ പതുക്കെ കയറി. വേദന ഉണ്ടോ?
നന്നായിട്ട്.
നല്ല വേദന ഉണ്ട്.
എടാ, അവന്റെ കാല്
അവിടെ കാല് ശ്രദ്ധിക്കണം കേട്ടോ.
ഇവിടെ നിന്ന് എങ്ങനെ കയറും?
ഏയ് സാന്തു, പിടിച്ച് കയറിക്കോ. ഇല്ല, ഇവിടെ കൂടി കയറി കഴിഞ്ഞു.
പതുക്കെ കയറാൻ പറഞ്ഞതാ.
എന്താ പറ്റിയ? കാലിന്
ചേട്ടാ,
വാ. വീടല്ലടി, എന്നെ വിളിച്ചിട്ടല്ലേ. പോട്ടെ, കയറി.
ഞാൻ വന്നില്ല.
ഇതാ അവിടെ കഴിഞ്ഞു, എത്തി കഴിഞ്ഞു. വാ, ഈ മേലെ കയറി ഒന്ന് കണ്ടോക്ക്.
ഇവിടെ മിക്കവാറും തെന്നും.
ആ ഇല്ല, ഞാൻ അവിടെ ഒന്ന് കയറ്റി വിടട്ടെ. പിടിച്ച് കയറിപ്പോ. വാ, കയറിയിട്ട് എക്സ്പ്രഷൻ കാണട്ടെ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അവിടെ പകുതി ഒരിക്കലും നിന്നെങ്കിലോ? 5 മിനിറ്റ് റെസ്റ്റോ? ഇനി നേരെ അങ്ങോട്ട്. അവിടെ കണ്ടോ കുറേ ആൾക്കാർ നിൽക്കണേ. അവിടെയാണ് നമ്മളെ ലക്ഷ്യസ്ഥാനം.
ഇറങ്ങുന്ന ഈ വഴിയല്ലോ.
ആ ഇറങ്ങണത് ഈ വഴി തന്നെ.
വേറെ വഴിയില്ല. ഞാൻ ഇവിടെ കിടന്നോളാം.
ഇവിടെ കിടക്കോ? ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും. CNS എല്ലാം മുടിയത് കാരണമുണ്ടല്ലേ.
അതന്നെ.
എങ്ങനെയുണ്ടാ?
പൊളിസാന.
പൊള്ളിയല്ലേ?
പിന്നെ
പിന്നെ
സാധു മേക്കപ്പ് പോയിട്ടൊന്നുമില്ല, ആട്ടുണ്ട്. ലിപ്സ്റ്റിക്ക് ചെറിയൊരു പാട്ടുള്ളൂ, ബാക്കിയൊക്കെ പോയി. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുണ്ട് ആണല്ലേ. സിയാൻഡസൊക്കെ ഇപ്പോൾ ഹാപ്പി ആയിട്ടുണ്ട്. നമ്മളെ ചെറുക്കങ്ങൾ ആകെ ക്ഷീണിച്ച് കിടക്കണേ. സാന്തു എന്താ അവസ്ഥ?
ക്ഷീണിച്ച്.
ക്ഷീണിച്ചു. ആ ക്ഷീണം മാറാതെ അങ്ങ് അവിടുന്ന് കോടയ്ക്ക് വരുന്നുണ്ടേ. ഇത് കണ്ടില്ലേ, ഈ ഒരു കാട്ടുമുക്കിൽ വന്നപ്പോൾ നമ്മുടെ സാന്തുവിൻ്റെ കയ്യിൽ എന്താണ് സാധനം കാണിച്ചത് അവിടെ കയ്യുടെ ഇതുണ്ടല്ലേ, ലിപ്സ്റ്റിക്സ്.
ലിപ്സ്റ്റിക്. ചേട്ടാ ഇതൊന്നും ഇടല്ലേ, നാണം കെടുത്തരുത്.
ഇതെല്ലാം ഇടും.
ആ വേണ്ട. എന്നിട്ടോ മോളിട്ട് പോയിട്ടുണ്ട്.
ഇട്ടോ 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 ഇട്ടോ.
ഞാനിട്ടോ ഫോട്ടോ എടുക്കണ്ട.
ആ ഇട്ടോ ഇട്ടോ.
ഞാനിട്ടാ.
എന്താ ചേച്ചി ഇങ്ങനെ?
മേക്കപ്പ് കിറ്റ് ഉണ്ടെന്ന് അവിടെ സഞ്ചരിക്കുന്നു.
സ്ലിപ്പുണ്ട്.
ഉണ്ണിക്കുട്ടൻ ആദ്യം ഇറങ്ങുന്നിട്ട് എന്നെ പിടിക്കും.
ഓടീന്ന്.